ബിട്ടു ബഹാനെ ബാസ് തിങ്കൾ മുതൽ വെള്ളി വരെ വൈകുന്നേരം 8 മണിക്ക് നിക്കിൽ.
Watch full episodes on Jio Hotstar.
ആ അതെ, ലെഫ്റ്റിലേക്ക് ഇടത്തോട്ട് പോട്ടെ. ആ ആ കുറച്ചുകൂടി നേരെ പോരട്ടെ. ആ പോ, നേരെ മുകളിലേക്ക്. വല ആ എടുത്തോ. ആ അങ്ങനെ. ആ ആ പോട്ടെ, ഇന്നോട്ട് പോട്ടെ. ആ അതെ, ആ അതെ, അത് തന്നെ. ആ ആ ആ അതെ, ആ ശരി. ആ കൊള്ളാം. പതുക്കെ പതുക്കെ, വളരെ സൂക്ഷിച്ചില്ലെങ്കിൽ കുഴപ്പമാകും കേട്ടാ. സൂക്കാദിവാൻ വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു റബ്ബർ മരം പോലും താഴേക്ക് വീഴാൻ പാടില്ല. സൂക്കാൻ ദിവാന് ഒരുപാട് റബ്ബർ മരങ്ങൾ ആവശ്യമുണ്ട്. അയാളുടെ റബ്ബർ പ്ലാന്റ് ഗാർഡനിലേക്ക് ഒരുപാട് മരങ്ങൾ വേണമെന്ന് പറഞ്ഞു. ദാ ആളെത്തിക്കഴിഞ്ഞു.
ഗുഡ് മോർണിംഗ് ബോസേ.
Good morning Sukha Diwanji.
<laughs> Good morning, good morning. വളരെ സൂക്ഷിക്കണം. ഓരോ മരത്തിന്റെ വേരുകളും വളരെ സൂക്ഷിച്ചെടുക്കണം. സൂക്കൻ ദിവാൻജിക്ക് ഉണക്ക മരങ്ങൾ ഒട്ടും ഇഷ്ടമുള്ള കാര്യമല്ല. <laughs>
വേദാനഗരത്തിൽ പല സ്ഥലങ്ങളിലും മോഷണത്തെക്കുറിച്ച് കേൾക്കുന്നത് പതിവാണ്. എന്നാൽ ഇപ്പോൾ പുതിയ വാർത്തകൾ എന്തെന്നാൽ, വേദാനഗരത്തിന്റെ അടുത്തുള്ള കാട്ടിൽ നിയമവിരുദ്ധമായി റബ്ബർ മരങ്ങൾ മുറിച്ചു കൊണ്ടുപോകുന്നു. ഇവിടുത്തെ പോലീസുകാർ ഒന്നും ചെയ്യാതെ എപ്പോഴും പോലെ കയ്യും കെട്ടി ടിവിയും കണ്ടുകൊണ്ടിരിക്കുകയാണ് പതിവ്.
ഓഹോ ഓഹോ, ഇതെന്ത് വർത്താനാണത്? അല്ല, പോലീസുകാർ വെറുതെ കയ്യും കെട്ടി TV കാണുന്നതല്ല പണി. ഈ മീഡിയക്കാര് വെറുതെ പോലീസുകാർക്ക് ചീത്തപ്പേരുണ്ടാക്കാൻ അതൊന്നും വിളിച്ച് പറയും. എടാ റാം, നമ്മൾ ഇപ്പൊ തന്നെ കാട്ടിലേക്ക് പോകുന്നു. റബ്ബർ മരങ്ങൾ മോഷ്ടിച്ചു കൊണ്ടുപോകുന്ന ആ ഗ്രൂപ്പിനെ കയ്യോടെ പിടികൂടുന്നു. ഓക്കേ, വന്നേ.
സാറെന്തൊക്കെയാ പറയുന്നത്? സാറ് ഒറ്റയ്ക്ക് കാട്ടിൽ പോയി ആ കള്ളന്മാരെ പിടികൂടുന്നോ? ഇത് കേൾക്കുമ്പോ എനിക്ക് എന്തൊരു സന്തോഷാ തോന്നുന്നെന്നറിയോ? സാറ് ആദ്യമായിട്ടാ ഒരു കേസ് ഒറ്റയ്ക്ക് കൈകാര്യം ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത്. I am really proud of you sir. I am proud of you.
ഒറ്റയ്ക്കോ? ഐ, നിന്റെ ബുദ്ധിക്ക് എന്താ വല്ല പ്രശ്നമുണ്ടോ? ഞാൻ ആ ഭയങ്കര ഗുണ്ടകളോടൊപ്പം ഒറ്റയ്ക്ക് ഫൈറ്റ് ചെയ്യുന്നോ? ഞാൻ ശിവയ്ക്ക് എന്തിനാ ട്രെയിനിങ് കൊടുത്തിരിക്കുന്നത്? ഐ, പക്ഷേ പേടാരാം, താൻ പറയുന്നതിലും കാര്യമുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഞാനും ഒറ്റയ്ക്ക് പോയി കേസൊന്ന് തീർക്കാൻ നോക്കണ്ടേ?
അതെ സാർ, അല്ലെങ്കിൽ കമ്മീഷണർ സാറേ നമ്മളെ ശിവയുടെ അടുത്ത് ഈ പോലീസ് സ്റ്റേഷന്റെ ഇൻചാർജ് കൊടുക്കും. പിന്നെ സാറിന്റെ പണിയോ ഇവിടേക്ക് ചായയും പലഹാരം വാങ്ങിയിട്ട് കൊണ്ടുവരുന്നതാവും.
താൻ എന്തായി പറയുന്നത്?
അതെ Shiva.
Hello Laddu Singh sir.
ഞാൻ ആ റബ്ബർ മരങ്ങളെ മോഷ്ടിച്ചു കൊണ്ടുപോണ കള്ളന്മാരെ പിടിക്കാൻ കാട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. താൻ അവിടേക്ക് വരേണ്ട കാര്യമൊന്നും ഇല്ലട്ടോ Shiva. ഈ കേസ് ഞാൻ ഒറ്റയ്ക്ക് കൈകാര്യം ചെയ്തോളാം.
Okay Laddu Singh sir.
എന്താ സാറേ, ശിവയോട് ഈ കാര്യങ്ങൾ പറയാതെ സാറിന് പോയിക്കോണേ.
സ്പേഡാറാം, ശിവേനെ ഈ കാര്യത്തിൽ നിന്ന് ഞാൻ ഒഴിവാക്കി. അവൻ അങ്ങോട്ട് വരില്ലെന്നേ. ഈ കേസ് ഞാൻ തന്നെ ഒറ്റയ്ക്ക് തീർക്കും.
കലക്കി സാർ. സാറ് നമ്മുടെ ഡിപ്പാർട്ട്മെന്റിലെ പുലിമുരുകനാണല്ലോ.
Oh yeah, oh yeah. Sad days are gone गए, happy days are back आए। Bestest rubber बनाऊंगा मैं, दुनिया को दिखलाऊंगा मैं। Sad days are gone गए, happy days are back आए। Bestest rubber बनाऊंगा मैं, दुनिया को दिखलाऊंगा मैं, दिखलाऊंगा मैं। Sad days are gone गए, happy days are back आए, back आए, back आए। Sad days are gone गए, happy days are back आए। Bestest rubber बनाऊंगा मैं, दुनिया को दिखलाऊंगा मैं, दिखलाऊंगा मैं। Sad days are gone गए, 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 happy days are back आए, आए। Bestest rubber बनाऊंगा मैं, दुनिया को दिखलाऊंगा मैं, दिखलाऊंगा मैं, दिखलाऊंगा।
Uncle, ഏതൊക്കെ സ്ഥലത്ത് നിന്നാണോ മരങ്ങൾ പിഴുതെടുത്തത്, വീണ്ടും അതേ സ്ഥലത്ത് കൊണ്ടുപോയി മരങ്ങൾ വെച്ചേക്ക്.
മരങ്ങൾ തിരിച്ചു വെക്കണമെന്നോ? ഈ സുഖയെ ഒരു കുട്ടിയാണോ പേടിപ്പിക്കാൻ വന്നിരിക്കുന്നത്? കുട്ടി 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 കുട്ടി, ചെല്ലു കുട്ടി ചെല്ല്, കളിക്കൂ ചിരിക്കൂ, എന്നിട്ട് എന്തെങ്കിലും ചെയ്യൂ.
കുട്ടിയെന്ന് വിളിക്കരുത് അങ്കിൾ. Shiva, Shiva എന്നാണ് എന്റെ പേര്.
നിങ്ങളെല്ലാവരും എന്താ മിഴിച്ചു നോക്കി നിൽക്കുന്നത്? ചെന്ന് കൊടുക്കവന്.
Shiva, നീ വിഷമിക്കണ്ട, ഞാനിതാ എത്തിക്കഴിഞ്ഞു. ഒറ്റൊരുത്തരെയും ഞാൻ വെറുതെ വിടില്ല. പേടാറാം, ഇതൊന്ന് ഊര്, ഒന്ന് ഊരിയെടുക്കാൻ.
ഇയാൾ എന്നെ പിടിക്കാൻ വരുന്നു. ഇനി ഞാൻ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് കണ്ടോ?
Shiva!
കൊള്ളാം. ഇന്നാ പിടിച്ചോ. എന്നിട്ടിപ്പോ എന്തായി? ടട്ടടേ ടട്ടടേ ടട്ടടേ. Shiva ഇപ്പൊ കുടുങ്ങി.
Time please, time please. പെട്ടെന്ന് ഇങ്ങനെ who he എന്നൊക്കെ പാടിയാലേ കാര്യം നടക്കൂല. എന്താണിത്?
എന്റെ പാട്ട് എനിക്ക് തോന്നിയതുപോലെ ഞാൻ പാടും. ഞാൻ ലിറിക് എഴുതുന്ന ആളൊന്നും അല്ല, വരികൾ കൃത്യമായിട്ട് പാടാൻ.
എന്നാ ശരി. എന്തോന്ന് ശരി ആദി, ശിവയെ രക്ഷിക്കണ്ടേ?
No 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 no, രക്ഷപ്പെടില്ല രക്ഷപ്പെടില്ല രക്ഷപ്പെടില്ല. നിങ്ങളുടെ കൂട്ടുകാരൻ ഇപ്പോൾ ഇവിടെ ടിങ് ടോങ് ടിങ് ടോങ് എന്ന് ആടിക്കൊണ്ടിരിക്കും. കുട്ടി കുട്ടി എന്ന് വിളിക്കും, കുട്ടി കുട്ടി എന്ന് വിളിക്കും. ഇപ്പൊ നീ എന്ത് ചെയ്യും കുരുത്തം കെട്ട കുട്ടി? ഇപ്പൊ കുട്ടി Shiva കുടുങ്ങി പോയി. ടിങ് ടോങ്, ടിങ് ടോങ്. ആ ക്രെയിൻ തന്നെ തുറക്കൊന്നുമില്ലല്ലോ.
അത് തുറക്കില്ല ബോസേ, ഇന്നാണ് അതിന്റെ ഉറപ്പ് നോക്കിയത്.
കൊള്ളാം കൊള്ളാം കൊള്ളാം, എങ്കിൽ പാടൂ.
Hi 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 hi
ലാ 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 ലാ.
ശിവയെ പറ്റിക്കാൻ നിനക്ക് ഒട്ടും ആവില്ല. അങ്ങനെ പറ്റിക്കാൻ നോക്കിയാൽ നിന്റെ ജീവിതം പിന്നെ കട്ടപ്പോകാ. ശിവയെ പറ്റിക്കാൻ നിനക്ക് ഒട്ടും ആവില്ല. അങ്ങനെ പറ്റിക്കാൻ നോക്കിയാൽ നിന്റെ ജീവിതം പിന്നെ കട്ടപ്പോകാ. ശിവയോട് കളിക്കാൻ നിന്നാൽ ജീവിതത്തിൽ ഒരിക്കലും നടക്കില്ല. ശിവയോട് കളിക്കാൻ നിന്നാൽ ജീവിതത്തിൽ ഒരിക്കലും നടക്കില്ല.
ശേതാൻ സിംഗ്, സുക്ക മുക്ക റുക്ക. പാട്ട് നിർത്തിയിട്ട് വേഗം അവനെ പിടിക്കേ. ഞാൻ എത്ര തവണ ചോദിച്ചു അത് തന്നെ തുറക്കുമോ എന്ന്. പിന്നെ എങ്ങനെയാണ് അത് തന്നെ തുറന്നത്?
ബോസ്, ഈ മുക്കാനെടുത്ത് പറഞ്ഞത് ക്രൂ നല്ല ടൈറ്റ് ആണെന്നാ. നീയല്ല പറഞ്ഞത് ടൈറ്റ് ആണെന്ന്, പിന്നെ എങ്ങനെ തുറന്നു?
എടോ ലുക്ക, താനല്ലേ പറഞ്ഞത് സ്ക്രൂ ടൈറ്റ് ആണെന്ന്?
താൻ പറഞ്ഞില്ലേ സ്ക്രൂ ഇല്ലെന്ന്, പിന്നെ എങ്ങനെ തുറന്നേ?
എടാ, ഞാനാണ് നിങ്ങളുടെ ബോസ്, എന്നിട്ട് എന്നെ അടിക്കുന്നോ?
ഇല്ല, സോറി ബോസ്.
സോറി Shiva, നിന്നോട് ഞാൻ ശരിക്കും സംഭവിച്ചത് എന്താണെന്ന് പറയാം. നീ ഇപ്പൊ ഇവിടെ തന്നെ നിൽക്കും. ഞാൻ ചെന്ന് കാറിൽ നിന്ന് ബ്ലൂ പ്രിന്റ് എടുത്തുകൊണ്ട് വരട്ടെ.
നമുക്ക് പോകാം, വാ.
Shiva, അവരൊക്കെ ഓടിക്കളഞ്ഞല്ലോ. ലഡു സിംഗ് സർ, ഇവരുടെ ക്രെയിനും മറ്റുള്ള സാധനങ്ങളും എടുത്തേക്കൂ. ഇനി അവരിവിടെ വരുമെന്ന് തോന്നുന്നു.
Watch India's largest kids library only on Jio Hotstar. Download the app now.